നമുക്ക് തന്നെ സ്വയം തീരുമാനിക്കാനായിട്ട് പറ്റും നമ്മൾ വെക്കുന്ന വീട് സാമ്പത്തികമായിട്ട് ഉയരത്തിലോട്ടായിരിക്കണോ അതോ ദരിദ്രത്തിലേക്ക് പോകണോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങൾ ആ വീട് വെക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മുടെ വാസ്തുവിൽ നമുക്ക് 27 നക്ഷത്രങ്ങൾ പറയുന്നുണ്ട്. ആ നക്ഷത്രങ്ങളല്ല ഞാനിവിടെ സംസാരിക്കുന്നത്. ഞാനിവിടെ സംസാരിക്കുന്നത് വീടിന്റെ ഫെങ്ഷുയി പ്രകാരം ഓരോ ദിക്കിലും വരുന്ന രണ്ട് ഫ്ലൈങ് സ്റ്റാർ നമ്പറുകളെ പറ്റിയാണ് സംസാരിക്കുന്നത്. അപ്പം നമുക്ക് വീട് ഇപ്പൊ നമ്മൾ ഒരു വസ്തു വാങ്ങിച്ചു, വസ്തു ഇപ്പോൾ ഒരു 5 സെന്റ് വസ്തു അല്ലെങ്കിൽ ഒരു 10 സെന്റ് വസ്തു വാങ്ങിച്ചു, നമ്മളൊരു 1000 സ്ക്വയർ ഫീറ്റിന്റെ വീട് വെക്കുകയാണ്. അപ്പോൾ 1000 സ്ക്വയർ ഫീറ്റിന് ഒരു കണക്കെടുത്തു. എന്നിട്ട് വീടിന്റെ ദർശനം എങ്ങോട്ടാണെന്ന് നോക്കി അതിന്റെ ഡിഗ്രി എടുത്തു. അത് വീട് പണി കഴിപ്പിക്കാൻ പോകുന്ന കാലഘട്ടത്തിന്റെ ഇതും എടുത്തു, അതിന്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പർ എടുത്തു. ഈ 1000 സ്ക്വയർ ഫീറ്റിനകത്ത് നമ്മൾ ആ ഫ്ലൈങ് സ്റ്റാർ നമ്പർ എവിടെ മുതൽ എവിടം വരെയാണ് ഓരോ ദിക്കും വരുന്നത്, അതിന്റെ നമ്പറുകൾ എവിടെയുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി അതാത് നമ്പറുകൾ അവിടെ എഴുതി. എന്നിട്ട് നമ്മളിതിൽ നമുക്ക് സമ്പത്ത് തരുന്നത്, തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി തരുന്നത്, നമുക്ക് സമ്പത്ത് നിൽക്കുന്നതായിട്ടുള്ള സ്റ്റാറുകളെല്ലാം ഇതിനകത്ത് തന്നെയുണ്ട്. നമ്മൾക്ക് കടബാധ്യത ഉണ്ടാക്കുന്ന നക്ഷത്രമുണ്ട്, നമുക്ക് ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്ന നക്ഷത്രമുണ്ട്, നമുക്ക് നഷ്ടങ്ങൾ മാത്രം സമ്മാനിക്കുന്ന നക്ഷത്രമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ നക്ഷത്രത്തെയും നമുക്ക് വളരെ വ്യക്തമായിട്ട് ഇതിനകത്ത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതാത് സ്ഥലങ്ങൾ ഇപ്പൊ നമുക്ക് നല്ല പിന്നെ നക്ഷത്രങ്ങൾ വാട്ടർ സ്റ്റാർ ആയിട്ട് വരുന്ന സ്ഥലത്ത് നമ്മളുടെ മെയിൻ ഡോർ വെക്കും. അപ്പൊ നമ്മളിലേക്ക് ശരിക്ക് സമ്പത്ത് വരും. അതേസമയം നമ്മളുടെ മോശം സ്റ്റാർ ദാരിദ്ര്യത്തിലേക്ക് അല്ലെങ്കിൽ നെഗറ്റീവിലേക്കുള്ള സ്റ്റാറുള്ള സ്ഥലത്താണെങ്കിൽ ഒരു കാരണവശാലും അവിടെ മെയിൻ ഡോർ വെക്കാതിരിക്കുക. അങ്ങനെയുള്ള സ്റ്റാറുകൾ എന്ന് പറയുന്നത് 5, 7 അങ്ങനെയുള്ളതൊക്കെ നെഗറ്റീവ് സ്റ്റാറുകളാണ്, 3 ഇതൊക്കെ നെഗറ്റീവ് സ്റ്റാറുകളാണ്. അപ്പോൾ ഒരു കാരണവശാലും ഇതിൽ എൻട്രൻസ് കൊണ്ട് വെക്കാതിരിക്കുക. അതേപോലെ നല്ല പ്രോസ്പെക്റ്റീവ് സ്റ്റാർ ആയിട്ടുള്ള 9, 1, 2 നമ്പറുകളിലേക്ക് നമുക്ക് എൻട്രൻസ് വെക്കുക. അതുപോലെ തന്നെയാണ് മൗണ്ടൻ സ്റ്റാർ ആയിട്ട് വരുന്ന 9, 1, 2 സ്റ്റാറുകളിലേക്ക് നമ്മൾ ബെഡ്റൂമും പണിയുക. അപ്പോൾ ആ രീതിയിൽ നമുക്ക് വീടിൻ്റെ പ്രോസ്പെരിറ്റി ഉള്ള സ്ഥലങ്ങൾ നേരത്തെ കൂട്ടി മനസ്സിലാക്കാനും കൃത്യമായിട്ടും അവിടെ നിർമ്മിതികൾ ഓരോ റൂമുകളും വാതിലുകളും അവിടെ കറക്റ്റ് ചെയ്യുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സമ്പന്നതയിലേക്ക് നമുക്ക് ജീവിതത്തെ കൊണ്ടുവരാനായിട്ട് സാധിക്കും ഫംഗ്ഷനിലൂടെ. അതുപോലെ തന്നെ നമ്മളിത് തെറ്റായ രീതിയിലായിട്ടാണെങ്കിലോ നമ്മൾ ദാരിദ്ര്യത്തിലേക്ക് കൊണ്ടുപോകാനും നമ്മുടെ ഈ റൂമുകളും ഈ വാതിലുകളും നമുക്ക് നമ്മളെ അതിലേക്ക് കൊണ്ടുപോകുന്ന ദോഷം ഫലങ്ങൾ തരാനും ഇതിനെ കൊണ്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് നല്ല ഫ്ലൈങ് സ്റ്റാർ നമ്പറുള്ള സ്ഥലത്ത് നമ്മുടെ എൻട്രൻസ് വെക്കുക, നമ്മുടെ ബെഡ്റൂം വെക്കുക. മോശം ഫ്ലൈങ് സ്റ്റാർ ഉള്ള സ്ഥലത്ത് നമ്മുടെ കിച്ചൺ, ടോയ്ലറ്റ്, പിന്നെ സ്റ്റെയർ കേസ് അങ്ങനെയുള്ള റൂമുകൾ, നെഗറ്റീവായിട്ടുള്ള റൂമുകളെല്ലാം ആ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോവുക. അപ്പോൾ അങ്ങനെ നമുക്ക് വീടിൻ്റെ സൗഭാഗ്യത്തെ പരമാവധി വർദ്ധിപ്പിക്കാനും ദോഷത്തെ പരമാവധി കുറയ്ക്കാനുമായിട്ട് ഫംഗ്ഷനിലൂടെ സാധിക്കും. അതിനോടൊപ്പം തന്നെ നമ്മുടെ വാസ്തു നിയമങ്ങളും പാലിക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. അതായത് വീടിനെ സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ വരിക, മൂലകളിൽ ടോയ്ലറ്റ് വരാതിരിക്കുക, വടക്ക് കിഴക്ക് ഭാഗത്ത് കിണർ വരിക, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക് വരിക, തെക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് അഗ്നികോണിൽ എല്ലാ ദിവസവും തൂത്ത് തീടാനുള്ള ഒരു സൗകര്യമുണ്ടാക്കുക, തെക്ക് പടിഞ്ഞാറ് കന്നിമൂല ഭാഗത്ത് ഉയർത്തിയെടുക്കുക. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് വീടിനെ ക്രമീകരിക്കാവുന്നതാണ്. ഇനി ചില ഫെങ്ഷുയി ടൂളുകളിലേക്ക് നമുക്ക് പോകാം. നമുക്ക് എപ്പോഴും നല്ല പോസിറ്റീവ് എനർജി കിട്ടാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഒരു ക്രിസ്റ്റൽ ട്രീ നമ്മളുടെ ടേബിളിൻ്റെ മുകളിൽ വെക്കുന്നത് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള എനർജി തരും. ഇത് നമ്മുടെ ഓഫീസ് റൂമിലാണെങ്കിൽ വെക്കാം, നമ്മുടെ ബെഡ്റൂമിലാണെങ്കിൽ വെക്കാം, നമ്മുടെ ഓഫീസിലും വെക്കാം. നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള ട്രീ ഉപയോഗിക്കാം. അതുപോലെ തന്നെ 7 ചക്രാസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ട്രീ ആണ് ഈ ഇരിക്കുന്നത്. ഇത് നമുക്ക് ഒത്തിരി റിസൾട്ടുകൾ തരും. നമ്മുടെ ചക്രാസിനെ ഹീൽ ചെയ്യപ്പെടും. ഇതിനകത്തോട്ടൊരു പോസിറ്റീവ് വൈബ്രേഷൻ ആ റൂമിൽ മൊത്തം ഇത് ഉണ്ടാക്കാനായിട്ട് ഈ ട്രീക്ക് കഴിയും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഏവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു ടൂളെന്ന് പറയുന്നത് ട്രാവലിംഗ് ബുദ്ധയാണ്. ട്രാവലിംഗ് ബുദ്ധ എന്ന് പറയുന്നത് എൻ്റെ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്നവർക്കറിയാം. പണ്ട് കാലം മുതലേ ഞാൻ ഈ ബുദ്ധ നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പ്രോസ്പെരിറ്റി തരുന്നൊരു ബുദ്ധയായി ഞാൻ ഇതിനെ കണക്കാക്കുന്നു. ഞാൻ ഏറ്റവും കൂടുതൽ വീടുകളിൽ കൊടുക്കുന്നതും നിർദ്ദേശിക്കുന്നതും ഈ ഒരു ബുദ്ധയാണ്. എല്ലാ സൗഭാഗ്യങ്ങളുമായിട്ട് വീടിൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുന്ന രീതിയിൽ ഈ ഒരു ട്രാവലിംഗ് ബുദ്ധ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു 3 ലെഗ്ഡ് ഫ്രോഗ്, സമ്പത്തിൻ്റെ ഫ്രോഗായിട്ട് ഇതിനെ കണക്കാക്കുന്നു. മെയിൻ ഡോറിൽ നിന്നും വീടിനുള്ളിലേക്ക് വരുന്ന രീതിയിൽ ഇത് വെക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ചിത്രങ്ങളും രൂപങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ ഉണ്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.